വീട് പണിയുടെ സമയത്ത് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു പണി വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കിന്റെ ഭാഗമായിട്ട് കോൺക്രീറ്റിൽ പൈപ്പ് ഇടുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ISI pipe തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് കപ്ലർ PVC ആണെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ പൈപ്പ് ഇടുമ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റീലിന്റെ മുകളിലൂടെ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓരോ 3/4 മീറ്ററിലും നമ്മുടെ കെട്ടുകമ്പി വെച്ച് കെട്ടി തന്നെ വെക്കുക. പിന്നെ ഒന്നിൽ കൂടുതൽ പൈപ്പുകൾ വരികയാണെങ്കിൽ അതിന്റെ ഇടയിൽ കൃത്യമായിട്ട് ക്യാപ്പുകൾ ഇടുക. അതിന്റെ ഇടയിലോട്ട് നമ്മളുടെ കോൺക്രീറ്റിന്റെ സ്ലറിയും മറ്റും ഇറങ്ങാനുള്ള ക്യാപ്പുകൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ISI സാധനം ഉപയോഗിക്കുന്നത് കൂടി തന്നെ നമ്മൾ ജംഗ്ഷൻ ബോക്സും ISI തന്നെ ഉപയോഗിക്കണം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് വരച്ചിട്ട് മാത്രമാണ് നിങ്ങൾ ഇതിന് വേണ്ടി തയ്യാറെടുക്കാൻ. ഇല്ലെങ്കിൽ ഈ പോയിന്റുകളൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് വെച്ചിട്ട് മാത്രം ഈ ജോലികളൊക്കെ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് ഈ ലൈറ്റ് പോയിന്റ്, ഫാൻ പോയിന്റ് ഒക്കെ നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുള്ളൂ. അല്ലെങ്കിൽ തോന്നിയ പോലെ എവിടെയെങ്കിലൊക്കെ ലൈറ്റും പോയിന്റൊക്കെ ഇട്ടിട്ട് പിന്നീട് നമ്മൾ ഇൻറ്റീരിയർ വർക്കിന്റെ സമയത്ത് നമുക്കത് ഉപകാരപ്പെടാതെ വരും.